ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ മുത്തശ്ശിയും നമ്മുടെ നന്ദിനിയമ്മയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശം അവിടെ നിൽപ്പുണ്ട്. ശ്യാമേ, ശങ്കർ നമുക്ക് അന്യനാണോ എന്ന് ചോദിച്ചോ. നമ്മുടെ കുഞ്ഞല്ലേ അവൻ, നീ നമ്മുടെ ഗൗരിയുടെ ഭർത്താവല്ലേ, അപ്പോൾ നീ ഒരിക്കലും അവനോട് ആ രീതിയിൽ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു മുത്തശ്ശി. അമ്മേ, അമ്മ എന്തീ പറയണത്? അമ്മ, അവൻ്റെ അച്ഛൻ ഒരാൾ കാരണമാണ് എൻ്റെ മോക്ക് കിട്ടേണ്ട നല്ലൊരു ബന്ധമാണ് നഷ്ടമായത്. അതിൽ നിങ്ങൾക്കാർക്കും ഒരു വേദനയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രൊഫസറെ എന്ന് വിളിച്ച് വേണി അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. പിന്നെ പറയണ്ടല്ലോ പുകില്. അപ്പം വേണി ആകെ കല്ലി പിടിച്ച് സങ്കടപ്പെട്ടാ പറഞ്ഞത്. അതെ, പ്രൊഫസർക്ക് കുറേ പഠിപ്പുള്ള മനുഷ്യനല്ലേ, എന്നിട്ടും ഇങ്ങനെയൊക്കെ ചിന്തിക്കാന്ന് പറഞ്ഞാൽ ചീപ്പല്ലേ. വേണി, നീ റൂമിലേക്ക് പൊയ്ക്കേ, തൽക്കാലം നീ ഇതിലിടപെടണ്ട എന്ന് പറഞ്ഞു ആദർശ്. ആദർശേട്ടാ, എനിക്ക് പറയാനുള്ളത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഓ, നീ ഒന്നും പറയണ്ട, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. ശരി, ഞാനൊന്നും പറയണില്ല. ഒരു സിമ്പിൾ കാര്യം ചോദിച്ചോട്ടെ. നമ്മുടെ പ്രൊഫസർ ചെയ്തത് ശരിയാണെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? 100 തരം തെറ്റാണ് പ്രൊഫസർ ചെയ്തത്, തെറ്റാണ്. പ്രൊഫസറുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം ആദർശേട്ടനില്ല. വേണി, നീ ഇനി സംസാരിക്കണ്ട, നിർത്തിക്കോ. ആദർശേട്ടാ, എൻ്റെ ചേട്ടച്ചേർക്കും എനിക്കും ഒന്നും എഡ്യൂക്കേഷനില്ല, അത് സത്യമാണ്. പക്ഷേ നിങ്ങളൊക്കെ നന്നായി പഠിച്ച ആൾക്കാരല്ലേ, അതുകൊണ്ട് ഞാൻ ചോദിക്കുക, ഒരാൾ തെറ്റ് ചെയ്താൽ അതിനി ആരാണെങ്കിലും ചെയ്തത് തെറ്റാണെന്നും അയാളുടെ മുഖത്ത് നോക്കി തന്നെ പറയണ്ടേ? ആരോടുമുള്ള സത്യം പറയാനുള്ള ധൈര്യമാണ് എഡ്യൂക്കേഷൻ എന്ന് പ്രൊഫസർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉണ്ടല്ലോ, എന്തേ പ്രൊഫസറെ? അപ്പം പിന്നെ ആദർശേട്ടൻ എന്തിനാ സത്യം പറയാനായിട്ട് മടിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം പിന്നെ ദേ, ഞാൻ ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ആ ഡോക്ടർ ചുള്ളൻ മിഥുൻ അവൻ കല്യാണം കഴിക്കുന്നതേ എൻ്റെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവനെയാണോ? ആണോന്ന്? അപ്പൊ വേണി ചോദിച്ചത് ശരിക്കും സത്യസന്ധമായൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പം വേഗം തന്നെ ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തേ, നിങ്ങൾക്കാർക്കും ഒന്നും മിണ്ടാനില്ലേ? അവൻ കെട്ടേണ്ടതേ നമ്മുടെ പ്രൊഫസറിൻ്റെ മോള് ആരതീനെയല്ലേ? അതിനു വേണ്ടിയിട്ട് കെട്ടാൻ പോകുന്ന പൊണ്ണിൻ്റെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് മാത്രം നോക്കിയാൽ പോരെ, അതല്ലേ നല്ലത്? അല്ലാണ്ട് ബന്ധുക്കളാരാണെന്നും അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നും നോക്കേണ്ട ആവശ്യം എന്തുട്ടാ പറയാ. ഇന്ന് നമ്മുടെ പ്രൊഫസർ എൻ്റെ ഏട്ടനോട് ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാ. മതി, നിർത്ത്, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ ആദർശേട്ടാ. അപ്പോൾ ആദർശ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അതെ, ശങ്കർ എല്ലാവരുടെ മുൻപിൽ നാണം കെട്ടിട്ടുണ്ടെങ്കിലേ അതിനുള്ള കാരണക്കാരൻ ഞാനല്ല, അവൻ്റെ അച്ഛനാ, അയാളുടെ പ്രവർത്തികളാ എന്ന് ഉടനെ ശ്യാം പറയാണ്. ശ്യാമേട്ടാ സമ്മതിച്ചു, തെറ്റുകാരൻ ശങ്കറല്ല, ശങ്കറിൻ്റെ അച്ഛനാണ്. അതാദ്യം ശ്യാമേട്ടനൊന്ന് മനസ്സിലാക്കുക. പക്ഷേ ശങ്കറിൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിന് ശങ്കർ എന്തിനു ശിക്ഷിക്കപ്പെടണം? അതൊന്ന് പറഞ്ഞു ശ്യാമേട്ടൻ.
ശ്യാമിന് ഉത്തരവില്ല കേട്ടോ, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരുടെയും വായിൽ നിന്ന് നന്നായിട്ട് കേൾക്കുന്നുണ്ട് അത് ചെയ്തത്. അപ്പോൾ അതേ ശങ്കർ ബായിയും ഗൗരിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എടാ കുട്ടിശങ്കര എന്ന് വിളിച്ചുകൊണ്ട് മഹാദേവൻ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ചെന്ന് മഹാദേവനും രാധാമണിയും കൂടെ നമ്മുടെ ശേഖരനും ഉണ്ട്. പെങ്ങളൂട്ടിയുടെ പെണ്ണുകാണൽ ചടങ്ങിന് പോയിട്ട് എൻ്റെ പൊന്നു മോന് വയറ് നിറച്ച് കിട്ടിയല്ലോ അല്ലേ? എന്തൊക്കെയായിരുന്നു. അയ്യോ, ശങ്കർ ബായി എന്ന പുലിക്കുട്ടി പെണ്ണ് കിട്ടിയതോടുകൂടി എലിക്കുട്ടിയായി എലിക്കുട്ടി. എടാ മോനെ, ഇന്നത്തെ ഈ ദിവസം പലതും തിരിച്ചറിയാനായിട്ട് ദൈവം തന്ന നിനക്ക് തന്ന ഒരവസര. ശ്യാം സാറ് ശ്യാം സാർ എന്ന് പറയുമ്പോൾ നിനക്ക് 100 നാവായിരുന്നല്ലോ. പക്ഷേ നിന്നെ അവരൊരിക്കലും ആ കുടുംബത്തിലെ ഒരാളായിട്ട് കൂട്ടിയിട്ടില്ല എന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് ബോധ്യമായല്ലോ. അമ്മേ, അവനൊരു ചുക്കും ചുണ്ണാമ്പും മനസ്സിലാവില്ല കേട്ടോ എന്ന് പറഞ്ഞു ശേഖരൻ. ചാരങ്ങാട്ട് കുടുംബത്തിലെ ആണുങ്ങളുടെ വില കളയാൻ, അയ്യോ, ചാരങ്ങാട്ട് കുടുംബത്തിന് വിലയും നിലയും ഉണ്ടാക്കിത്തരുന്ന ഒരുപാട് പ്രവർത്തികൾ എൻ്റെ ചേട്ടച്ചാർ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ ചേട്ടച്ചാരെ? അതുകൊണ്ടൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? അപ്പം ശേഖരൻ്റെ പോയി അടച്ചു. എല്ലാവരുടെയും ക്രോസ് വിസ്താരം കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട് എന്ന് പറഞ്ഞു ശങ്കർ കയറാൻ പോയി. ഡാ നീ പൊക്കോടാ, പക്ഷേ നീ എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോ, എനിക്ക് നിന്നോട് എനിക്കൊന്നും ചോദിക്കാനില്ല. കാരണം നിനക്ക് ഒരു വ്യക്തിത്വവുമില്ല. എനിക്ക് ചോദിക്കാനുള്ളതേ നിന്റെ ഭാര്യയോടാണ്, എൻ്റെ മരുമോളോട്. അല്ല മരുമോളെ, നിന്റെ അച്ഛന് വല്ല കുഴപ്പമുണ്ടോ? നിന്റെ തലയ്ക്ക് വല്ല സുഖമില്ലായ്കയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അയാളുടെ മോളായിട്ടുള്ള നീ ഈ ചാരങ്ങാട്ട് വീട്ടിൽ എൻ്റെ കുടുംബത്തിൽ കയറി കഴിയേണ്ടവളാണ് എന്നുള്ള ബോധം അയാൾക്കില്ലല്ലോ. കഷ്ടം തന്നെ, വലിയ പ്രൊഫസർ വന്നിരിക്കുന്നു, കഷ്ടം തന്നെ. അച്ഛാ, ശങ്കറിനോട് എൻ്റെ അച്ഛൻ പെരുമാറിയ രീതി ഇത് തെറ്റായിപ്പോയി. എൻ്റെ അച്ഛൻ വേണ്ടിയിട്ട് ഞാൻ ശങ്കറിനോട് മാപ്പ് ചോദിക്കാം. നീ മാപ്പ് പറയുകയോ? അതെ, തീർച്ചയായിട്ടും എൻ്റെ അച്ഛൻ ശങ്കറിനോട് ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. നിൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കേണ്ടത് നീയല്ലല്ലോ, മാപ്പ് ചോദിക്കേണ്ടത് ആ പ്രൊഫസറല്ലേ എന്ന് ചോദിച്ചു. അമ്മേ, അമ്മ എന്തീ പറയണത് എന്ന് ചോദിച്ചു. എന്താ മരുമോളെ, പച്ച മലയാളം, നിനക്കത് തീരെ മനസ്സിലായില്ല എന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ധൈര്യത്തിലാടി തന്ത ആ പ്രൊഫസറ ഈ ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോനെ അപമാനിച്ചിറക്കി വിട്ടത്, പറയടി. അപ്പോൾ ഗൗരി ഇങ്ങനെ മിണ്ടാതെ നിന്നു. ശങ്കറും കേൾക്കുകയാണ്. സ്വന്തം മോളുടെ ഭാവിയെക്കുറിച്ച് ഒരു ചിന്ത പോലും ഇല്ലാണ്ട് ആ നാണം കെട്ടവൻ അമ്മാതിരി പണിയല്ലേ കാണിച്ചു കൂട്ടിയിരിക്കണത്. കഷ്ടം തന്നെ, ഛേ.
ഒരു സാധാരണ പ്രൊഫസർക്ക് അത്രയൊക്കെ ചെയ്യാമെങ്കിൽ ഈ ചാരങ്ങാട്ട് മഹാദേവന് അതിലും മുകളിൽ അതിനേക്കാൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അമ്മാ മരുമോളെ നിനക്കും നിന്റെ തന്തയ്ക്കും സങ്കല്പിക്കാൻ പോലും പറ്റില്ല കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇനി എൻ്റെ തീരുമാനം പറയാം. നിന്റെ അച്ഛൻ ഇവിടെ വന്ന് മാപ്പ് പറയുന്നത് വരെ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കറിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ശേഖരന് സന്തോഷായി. ഈ ചാരങ്ങാട്ട് കുടുംബത്തിൽ ജീവിക്കാൻ നിനക്ക് യാതൊരു യോഗ്യതയില്ലാന്ന് മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ മോളൊരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയി അച്ഛനെ വിളിച്ചോണ്ട് വന്ന് തെറ്റും മാപ്പും പറയുന്നത് വരെ ഇവിടെ നിൽക്കണ്ട, പ്രശ്നം തീർന്നില്ലേ, ഇറങ്ങിപ്പോയിക്കോണം എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കറിൻ്റെ മുഖത്തേക്ക് നോക്കി. സഹായത്തിനായിട്ട് വെറുതെ അവൻ്റെ മുഖത്തേക്ക് നോക്കണ്ട. പരസ്യമായിട്ട് അപമാനിച്ച നിന്റെ അച്ഛനോട് എൻ്റെ ക്ഷമിക്കില്ല. അച്ഛൻ്റെ തീരുമാനം അച്ഛൻ പറഞ്ഞില്ലേ, ഇനി എന്തിനാ നീ ഇവിടെ നിൽക്കണത്, ഇറങ്ങി പോടി അവിടുന്ന് എന്ന് പറഞ്ഞു ശേഖരനും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ക്രൂശിക്കുകയാണ്. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ മോരുമോളെ? എന്താ ഇനി നിന്നെ ഞാൻ ഇവിടുന്ന് നിർബന്ധമായിട്ട് പിടിച്ചിറക്കി വിടണോ എന്ന് ചോദിച്ചു. കഷ്ടം എൻ്റെ പൊന്നച്ഛാ, ഇത് ചാരങ്ങാട് വീടല്ലേ, എൻ്റെ അച്ഛൻ്റെ തറവാട്, അല്ലാണ്ട് പള്ളിക്കൂടമൊന്നുമല്ലല്ലോ. ഈ സ്കൂളിലൊക്കെ സാധാരണ കുറുമ്പ് കാണിക്കുന്ന കുട്ടികളോട് മാപ്പ് പറയാണ്ട് ക്ലാസ് കയറ്റില്ല എന്ന് മാഷുമാർ പറയാറില്ലേ? നമ്മുടെ വീട്ടിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? അച്ഛനെ വിളിച്ചോണ്ട് വരണം, മാപ്പ് പറയണം എന്നൊക്കെ പറയണത് മോശമല്ലേ അച്ഛാ എന്ന് ചോദിച്ചു ശങ്കു. എടാ നാണം കെട്ടവനെ, ഇവളുടെ തന്തയുണ്ടല്ലോ അയാൾ അപമാനിച്ചതേ എന്നെയും നിന്നെയും കൂടിയിട്ടാ, അത് മറന്നു പോണ്ട. വേറെ വല്ലവരും ആയിരുന്നെങ്കിലുണ്ടല്ലോ എൻ്റെ കള്ളും വണ്ടിയുണ്ടല്ലോ അയാളുടെ നെഞ്ചത്തൂടെ കയറ്റിയാണ് ഞാൻ. എൻ്റെ പൊന്നച്ഛാ, ഞാൻ അച്ഛനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ വേണുമാഷില്ലേ, അയാൾ പറഞ്ഞതിൽ ഇപ്പം എന്തൊട്ടാ തെറ്റ്? കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ടൈമിൽ ആ മാഷിൻ്റെ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ അച്ഛൻ തട്ടിക്കൊണ്ടു വരികയും ആ കുഞ്ഞിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തി ആ മനുഷ്യനെ കൊണ്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കുകയും ചെയ്തില്ലേ? ഇത്രയൊക്കെ ചെയ്ത അച്ഛനോടും അച്ഛൻ്റെ മകനോടും അയാൾ എന്തൊട്ടിനാ ക്ഷമിക്കണത്? ഞാൻ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണക്കാരൻ ആരാണെന്നറിയോ? ചാരങ്ങാട്ട് മഹാദേവൻ എന്ന എൻ്റെ ഈ തന്ത. മനസ്സിലായോ? ആ പാട്ടി കിട്ടിയ പോലായി. നീ നിന്റെ അച്ഛനെ ചോദ്യം ചെയ്യുവാണോ? അതെ അമ്മേ, തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാ. തെറ്റ് അച്ഛൻ്റെ ഭാഗത്താണെങ്കിൽ തിരുത്തേണ്ടത് അച്ഛൻ തന്നെയാ തിരുത്തേണ്ടത്. ശ്യാം സാറ് പറഞ്ഞതാ സത്യം. ആദ്യം എനിക്കതൊന്നും മനസ്സിലായില്ല. പിന്നീട് ആലോചിച്ചപ്പം എനിക്കത് മനസ്സിലാകുകയും ചെയ്തു. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ഒരു തലമുറ കടന്ന് നമ്മളെ തേടി വരും. ഇപ്പം എൻ്റെ അച്ഛന് സംഭവിച്ചിരിക്കുന്നതും അത് തന്നെയാ.
എൻ്റെ ഗൗരി, ആ പാവം ശ്യാം സാറ് ഈ വീട്ടിൽ വന്ന് എന്നോട് മാപ്പ് പറഞ്ഞാലേ നീ ഈ വീട്ടിൽ കയറുമെന്ന് വല്ല ശപഥം എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ എന്ത് കുന്താടി നീ നോക്കിയേക്കണത്, നോക്കി നിൽക്കാണ്ട് അകത്ത് കയറി പോ പെണ്ണേ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിക്ക് സന്തോഷമായി. ഇങ്ങോട്ട് വാ ഗൗരി എന്ന് പറഞ്ഞു. എടാ കുട്ടിശങ്കര, നീ നിന്റെ പെണ്ണിൻ്റെ മുന്നില് വലിയ ആളായിക്കോട്ടോ. പക്ഷെ മോനെ, നീ നിന്റെ അച്ഛനെ ഈ ചാരങ്ങാട്ട് മഹാദേവനെ തിരുത്താൻ മാത്രം വലിയ ആളായിട്ടൊന്നുമില്ലാട്ടോ. അത് നീ മറക്കണ്ട. ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാ. അച്ഛാ, നമ്മൾ നമ്മളെ തിരുത്താൻ തയ്യാറായില്ലെങ്കിലേ കാലം നമ്മളെ തിരുത്തും. അതച്ഛനറിയോ? ഇത് ഏതോ വലിയ ആൾക്കാർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതാ. നമ്മളെ തിരുത്താൻ കാലം വരുന്നത് നോക്കാൻ നിൽക്കണ്ട, അതെ സ്വന്തമായിട്ടങ്ങ് തിരുത്തിക്കൂടെ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ശങ്കർ ഗൗരിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് റൂമിലേക്ക് പോയി. എന്നിട്ട് ശങ്കു അവിടെ പോയിരിക്കുകയാണ്. ആൾ ഭയങ്കര ഡെസ്പാണ് കേട്ടോ, സങ്കടത്തിലാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ആളുടെ മൈൻഡ് ഒട്ടും ഓക്കെ ആയിട്ടില്ല. അപ്പോൾ ഗൗരി അടുത്തേക്ക് ചെന്നിരുന്നു. എന്നിട്ട് ശങ്കുവിൻ്റെ കൈ പിടിച്ച് കരയാണ്. നീ എന്തുട്ടനാ ഇങ്ങനെ കരയണത്? നിന്റെ കണ്ണൊരിക്കലും നിറയരുതെന്നും അതെനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്നും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഗൗരിയെ. എന്നിട്ടാണോ നീ എൻ്റെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ കരയണത്? എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ശങ്കറിനോട് ഞാൻ മാപ്പ് ചോദിക്കാം. ഒരാളെ വേദനിപ്പിച്ചിട്ട് മാപ്പ് ചോദിക്കണത് നിങ്ങളുടെ സ്ഥിരം പരിപാടിയാണല്ലേ? മാപ്പ് ചോദിച്ചാൽ എല്ലാം കഴിഞ്ഞൂലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൗരിയെ. എന്തിനാ ഗൗരി നിനക്കെൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് കരയാതിരിക്കാനൊന്ന് പറ്റുമോ? അങ്ങനെ പറ്റണില്ല എങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, എന്നെ ഒന്ന് തനിച്ച് വിട്ടു തരാൻ പറ്റുമോ നിനക്ക് എന്ന് ചോദിച്ചു. നിങ്ങൾ പഠിത്തമുള്ള ആൾക്കാർക്ക് ഈ ലോകത്തെ സകലമാന കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവാണ്. പക്ഷേ മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ചോ അവൻ്റെ വിഷമങ്ങളെക്കുറിച്ചോ ഒരറിവുമില്ല കേട്ടോ. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കണ പോലുമില്ല. നിൻ്റെ അച്ഛനുണ്ടല്ലോ പ്രൊഫസർ, അങ്ങേര് മനുഷ്യരെ രണ്ട് തരത്തിലാണ് കാണുന്നത്. ഒന്ന് പഠിത്തമുള്ള ആൾക്കാർ, ഒന്ന് പഠിത്തമില്ലാത്ത എന്നെ പോലുള്ള ആൾക്കാർ. അങ്ങനെ തരംതിരിച്ചാ. പഠിത്തമുള്ളവർക്ക് ശ്യാം സാറ് വാരിക്കോരി ബഹുമാനം കൊടുക്കും, അവരെ സ്നേഹിക്കുകയും ചെയ്യും. അതില്ലാത്ത എന്നെ പോലുള്ളവരെ അവഗണിക്കും. അവഗണിക്കുക മാത്രല്ല കേട്ടോ, കുറ്റപ്പെടുത്താനുള്ള ഒരവസരവും നിൻ്റെ അച്ഛൻ പാഴാക്കില്ല കേട്ടോ. അതാ കല്യാണത്തിൻ്റെ അന്ന് മുതൽ ഞാൻ അനുഭവിക്കണതല്ലേ. നല്ല എഡ്യൂക്കേഷൻ കിട്ടിയതിൻ്റെ ഗുണമാണ് ശ്യാം സാറ് എന്നോട് കാണിക്കണത് എങ്കിൽ ശ്യാം സാറിൻ്റെ എഡ്യൂക്കേഷൻ കൊണ്ട് ഈ ലോകത്തിന് ഒരു ഗുണവും കിട്ടില്ല കേട്ടോ ഗൗരിയെ. പറ്റിയ അവസരം കിട്ടിയപ്പോൾ നിൻ്റെ അച്ഛൻ എൻ്റെ നെഞ്ചിലൊരു കടാര കുത്തി ഇറക്കി. നീ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കണ്ണീരിൻ്റെ ഉപ്പൂടെ വിതരണ്ട ഗൗരിയെ, അതെനിക്ക് നീറും. നീ എന്നെ ഒന്ന് വെറുതെ വിട്, അത്രയെങ്കിലും നിനക്ക് എന്നോട് ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിച്ച് ശങ്കർ ആകെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
എന്താ പറയേണ്ടത്? പിന്നെ കാണുന്നത് ആരതീനെയാണ്. അപ്പോൾ ആരതി കരഞ്ഞ് തളർന്നിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദിനി അമ്മ അങ്ങോട്ടേക്ക് വന്നു. മോളെ ആരതി എന്ന് വിളിച്ചു. നീ ഇങ്ങനെ വിഷമിക്കല്ലേ മോളെ. അമ്മേ, അമ്മ ഇപ്പൊ കുറച്ച് നേരത്തേക്ക് എന്നെ ഒന്ന് തനിച്ച് വിട്. ഇല്ല, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. നീ ഈ അവസ്ഥയിൽ കാണാനായിട്ട് എനിക്ക് വയ്യ. അമ്മേ പ്ലീസ്, നമ്മളിപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാനീ പറയണത്. നോക്കു മോളെ, ഞാൻ നിൻ്റെ അമ്മയാണ്. ഏതവസ്ഥയിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. അത് നീ മനസ്സിലാക്കാത്ത എന്താ? എൻ്റെ വാക്കുകളിൽ വിശ്വാസമില്ലേ? അമ്മേ പ്ലീസ്, നമുക്കിപ്പോൾ സംസാരിക്കണ്ടമ്മേ. ഞാൻ ഒട്ടും ഓക്കെ അല്ല, ഒട്ടും നല്ല മൂഡിലല്ല. അതുകൊണ്ടാണ് ഞാനീ പറയണത്. പ്ലീസ് മോളെ, നീ ഇങ്ങോട്ടേക്കൊന്ന് നോക്ക്. നീ ഇങ്ങനെ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും. എങ്ങനെ ശരിയാവും? അമ്മ എന്തീ പറയണത്? അമ്മ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ എന്നോട് എന്നൊന്നും പറയണ്ട കേട്ടോ. ഇനി ഒന്നും ശരിയാവാൻ പോണില്ല എന്ന് പറഞ്ഞു. ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു, ഇനി അത് കിട്ടില്ല. മോളെ, നീ എന്തൊക്കെയാ പറയണത്? പിന്നെ ഞാൻ എന്ത് പറയണം അമ്മേ? പറയാ, ഇന്ന് ഇനി എൻ്റെയും മിഥുൻ്റെയും വിവാഹം നടക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ആരതി, നീ ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയതാണോ? എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചോ. ഹാ, അമ്മ എത്ര നിസ്സാരമായിട്ടാ അമ്മ ഇത് പറയണത്. എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണക്കാരൻ ആരാ? ആരതി, നീ ആരെയാ ഈ കുറ്റപ്പെടുത്തുന്നത്? അമ്മേ, ചേച്ചിയും ശങ്കരേട്ടനും ഇന്ന് ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ശ്ശേ, അവര് വരണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ദേ, ശങ്കരേട്ടൻ ഒരാൾ കാരണമല്ലേ എനിക്ക് കിട്ടേണ്ടിയിരുന്ന നല്ലൊരു ലൈഫ് എനിക്ക് നഷ്ടപ്പെട്ടത്? ആരതി, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ശങ്കരേട്ടൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് ഈ ഞാനല്ലേ? അവരുടെയൊക്കെ സ്വഭാവം അറിഞ്ഞു വെച്ചിട്ട് ചേച്ചി എന്തിനാ ശങ്കരേട്ടൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? ആരതി, ഇനി നീ ശങ്കരനെയും ഗൗരിയെ കുറ്റപ്പെടുത്തി ഒരക്ഷരം മിണ്ടി പോവരുത്. ഓഹോ, അപ്പം ഞാൻ അവിടെ കുറ്റപ്പെടുത്തുന്നത് അമ്മയ്ക്ക് വിഷമല്ലേ? അല്ലാതെ എൻ്റെ ലൈഫ് നഷ്ടപ്പെട്ടതിൽ അമ്മയ്ക്ക് യാതൊരു സങ്കടവുമില്ല. ആരതി, ഗൗരി നിന്റെ ചേച്ചിയാ, നിന്റെ സ്വന്തം ചേച്ചി, ഒരേ ചോര. അത് നീ മറന്നു പോവല്ലേ. ആ ചേച്ചിയേക്കാൾ വലുതാണോ ഇന്നലെ കണ്ട മിഥുൻ? പറ. ചേച്ചിയും അങ്ങനെ തന്നെയല്ലേ അമ്മേ? ദേ ഗൗരി ചേച്ചി നമ്മളെക്കാളൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് ശങ്കരേട്ടനല്ലേ? അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതിൽ എന്ത് തെറ്റ് എന്ന് ചോദിച്ചു. മോളെ ആരതി, ഞാൻ ഇനി നിന്നെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? അമ്മ ഇനി എന്നെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. പ്ലീസ്, ഗൗരി ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഇവിടെ എല്ലാവരുടെയും മനസ്സ് നോവും. ചേച്ചിക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കാനും അച്ഛനടക്കം എല്ലാവരും തയ്യാറാവും. പക്ഷേ അതേ സ്നേഹവും പരിഗണനയും എന്നോടിവിടെ ആരും കാണിക്കില്ല എന്ന് ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്കത് മനസ്സിലായി.
അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളെല്ലാവരും ഗൗരി ചേച്ചിയെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എല്ലാം എന്നെ മനസ്സിലാക്കിയിട്ടുമില്ല. നീ എന്താടി പറഞ്ഞത്, ഞങ്ങളാരും നിന്നെ സ്നേഹിച്ചിട്ടില്ലെന്നോ എന്ന് ചോദിച്ചോണ്ട് കൈ ഓങ്ങി കേട്ടോ നന്ദിനിയമ്മ. പക്ഷെ അടിക്കാനായിട്ട് മനസ്സ് വന്നില്ല നന്ദിനിയമ്മയ്ക്ക്. എന്നിട്ട് നന്ദിനിയമ്മ അവസാനം, മോളെ സ്നേഹിച്ചിട്ടില്ല എന്ന് മാത്രം നീ ഒരിക്കലും പറയരുത്. ഞങ്ങൾ വേർതിരിച്ച് നിങ്ങളെ മൂന്ന് പേരെയും കണ്ടിട്ടില്ല. അളവും തൂക്കും നോക്കിയല്ല മോളെ നിങ്ങളാരെയും ഞങ്ങളാരും സ്നേഹിച്ചത്. അത് നീ മനസ്സിലാക്കിയാൽ നന്ന്, ഇത്രയും വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നന്ദിനിയമ്മ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ആരതി ആകെ സ്റ്റക്കായി പോയി കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കൂനിയ വെരുകിലെ കൂട്ടിലിട്ട പോലെ ഇതേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാണ്. അപ്പോഴാണ് ഗംഗ അങ്ങോട്ടേക്ക് വരണത്. ആഹാ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ ശങ്കു, നീ ഇപ്പോഴും അത് തന്നെ ആലോചിച്ചോണ്ട് നടക്കുവാണോ? എടാ ശേ, അതൊന്നുമില്ലടി, എനിക്ക് അങ്ങനെയൊന്നുമില്ല, അതൊന്നും ആലോചിച്ച് നടക്കല്ല എന്ന് പറഞ്ഞു. നമ്മുടെ മനസ്സാകെ ഡെസ്പായിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആലോചിച്ചിരിക്കരുത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ മനസ്സിനെ വേറെ എവിടെയെങ്കിലും ഒന്ന് വഴിതിരിച്ചു വിടണം. ആ വണ്ടി റൗണ്ടിൽ നിന്ന് വടക്കേ ബസ് സ്റ്റാൻഡ് വഴി വഴിതിരിച്ചിടുക എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. മനസ്സിനെ എങ്ങനെയാടി വഴിതിരിച്ചിടുക? നീ എന്താടി ഗംഗ ഉദ്ദേശിച്ചത്? നീ എന്താ ഈ പറയണത് എന്ന് ചോദിച്ചു. ശങ്കുവിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത് നിനക്ക് ഓർമ്മയുണ്ടോ? ആ ശരിയാ, നീ ഇടയ്ക്കിടയ്ക്ക് എന്നോട് അങ്ങനെ പറയാറുണ്ട്. പക്ഷെ എന്തിട്ടാ കാര്യമെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. പറയാന്നേ, അന്ന് അമ്പലത്തിൽ വെച്ച് ശങ്കു ഇടയ്ക്ക് വായിക്കുന്നത് കണ്ടപ്പോൾ അപ്പം തോന്നിയ ഒരു ഐഡിയ കേട്ടോ. ശങ്കു സൂപ്പറായിട്ട് ഇടയ്ക്ക് വായിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് എങ്കിൽ ശങ്കുവിൻ്റെ ഈ ടാലൻറ്റ് നമുക്കങ്ങോട്ടേക്ക് ഉപയോഗിച്ചാലോ? നീ എന്താ ഗംഗ പറയണത്? എനിക്കങ്ങോട്ട് മനസ്സിലാവണില്ല കേട്ടോ. ഇതെടാ ശങ്കു, ഇതേ ഇതൊരു ഡിഫറെൻറ്റ് പരിപാടിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സംഭവം സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. ശങ്കുവിൻ്റെ ഇടയ്ക്കിൻ്റെ താളത്തിനൊപ്പം ഞാൻ നൃത്തം ചെയ്താൽ എങ്ങനെ ഉണ്ടാവും പറയും? ഒരു ഫ്യൂഷൻ പോലെ നമുക്ക് അങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കിയാലോ എന്ന് ചോദിച്ചു. എന്താന്ന് വെച്ചാൽ പ്രകൃതിയും പുരുഷനും, അതാണ് എൻ്റെ കൺസെപ്റ്റ്. എങ്ങനെയുണ്ട്? ആ കൺസെപ്റ്റിന് വർക്ക് ചെയ്യാനായിട്ട് ശങ്കു എൻ്റെ ഒപ്പം നിൽക്കുമോ എന്ന് ചോദിച്ചു. ഇടയ്ക്ക് വെച്ച് ചെയ്യുമ്പോൾ അതിനൊരു ഫ്രഷ്നെസ് കിട്ടും. അപ്പം ശങ്കു ഒന്ന് ചിരിച്ചു കേട്ടോ. ഏതായാലും നിൻ്റെ വലിയൊരു ആഗ്രഹമല്ലേ, അതിന് ഞാൻ ഹെൽപ്പ് ചെയ്തില്ലേ പിന്നെ ആരാ ഹെൽപ്പ് ചെയ്യാ? ഞാൻ ഹെൽപ്പ് ചെയ്യാതെ ഞാൻ നടക്കാതെ പോണ്ട, നടക്കട്ടെ, ഞാൻ നിൻ്റെ കൂടെ തന്നെ നിൽക്കാം, കട്ടയ്ക്ക് തന്നെ. എന്താ അതിനെ പോരെ? ശങ്കു, നീ തമാശ പറയ വല്ല ആണോ? ജി, ഇത് കളി തമാശയൊന്നും അല്ലട്ടോ. അത് നീ മനസ്സിലാക്കിയിട്ടാണോ നീ സമ്മതിച്ചത്? അതോ വെറുതെ എന്നെ പൊട്ടയാക്കാനാണോ? അല്ല, ഞാൻ തമാശ പറഞ്ഞതല്ലടി, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. എനിക്കും ഇപ്പോൾ ഒരു ചേഞ്ചിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നീ പറഞ്ഞതുപോലെ എൻ്റെ മൈൻഡിനെ ഒന്ന് വഴി തിരിച്ചുവിടാൻ ചിലപ്പോൾ ഈ പരിപാടി ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒപ്പം നിന്റെ ഒരു വലിയൊരു ആഗ്രഹം നടക്കുകയും കൂടെ ചെയ്യുമല്ലോ. അപ്പം എങ്ങനെ നീ ഉറപ്പിച്ചോ, ഞാൻ നിന്റെ ഒപ്പമുണ്ട്, ഈ ശങ്കർബായിയുടെ വാക്കാ. Thank you Changu, എന്റെ പൊത്ത ശങ്കു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചതേണ്ട ഉമ്മ കൊടുക്കുകയാണ് ഗംഗ. അപ്പോൾ ഈ സമയത്താണ് ഗൗരി കാഴ്ച കണ്ടുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. ഞെട്ടിത്തരിച്ചു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ ശങ്കറും വേഗം അങ്ങോട്ടേക്ക് നോക്കി, ഗംഗയെ നോക്കി. ഇവർക്ക് രണ്ടുപേർക്കും ആകെ അടി കിട്ടിയ പോലായി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.